തൃശൂർ പൂരത്തിന്റെ വർണ്ണക്കാഴ്ചകളിൽ ഒന്നായ പാറമേക്കാവ് ചമയ പ്രദർശനം സ്വാമി സദ്ഭവാനന്ദയും മന്ത്രി കെ രാജനും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ആനകളെ എഴുന്നള്ളിക്കുന്നതുമായി ബന്ധപ്പെട്ട ആശങ്കകളെല്ലാം മാറിക്കഴിഞ്ഞെന്നും തെരഞ്ഞെടുപ്പ് തിരക്കിനിടയിലും എല്ലാവരും ഒത്തുചേർന്ന് പൂരം ഗംഭീരമാക്കുമെന്നും റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു.
ആനയുടെ എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ചില ആശങ്കകൾ നമ്മുടെ സമൂഹത്തിനകത്തുണ്ടായിരുന്നു. ആ സർക്കുലറിൽ വനം വകുപ്പ് വീണ്ടും പരിശോധന നടത്തും എന്ന 12-ാമത് ഭാഗം നീക്കം ചെയ്തുകൊണ്ട് സർക്കുലർ വീണ്ടും പുറത്തിറക്കാൻ നിർദ്ദേശം ഇപ്പോൾ ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി നൽകി കഴിഞ്ഞു. ആശങ്ക ഒന്നും വേണ്ട, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ജാതി, മത, രാഷ്ട്രീയ, വർണ്ണ, വർഗ, ലിംഗ വ്യത്യാസമില്ലാതെ തെരഞ്ഞെടുപ്പൊക്കെ നാട്ടിൽ നടന്നുണ്ട്. ഇക്കാര്യത്തിൽ നമുക്ക് ഓരോ അഭിപ്രായ വ്യത്യാസവും ഇല്ലാതെ ഒറ്റക്കെട്ടായി ഏറ്റവും ഗംഭീര പൂരമാക്കും. പാറമേക്കാവ് ഈ പ്രദർശനമൊക്കെ മനോഹരമായി സംഘടിപ്പിക്കുമ്പോൾ പലരും വിചാരിക്കുന്നത് ഇതാണ് അവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് എന്നാണ്. രഹസ്യത്തിന്റെ കലവറ ഇനി 19-ാം തീയതി 4 മണി വരെ ഇവരുടെ കക്ഷത്തുണ്ട്, അതിന്റെ താക്കോൽ ആർക്കും കൊടുക്കില്ല എന്ന് നമുക്ക് തൃശ്ശൂർക്കാർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ആ വർണ്ണ വിസ്മയങ്ങൾ കൂടുതൽ ആളുകളെ തൃശ്ശൂരിലേക്ക് ആകർഷിക്കാൻ കഴിയട്ടെ. എല്ലാ പൂരാശംസകളും നേരുന്നു.
ആനച്ചമയത്തിനും കുടമാറ്റത്തിനും പാറമേക്കാവ് വിഭാഗം തയ്യാറാക്കുന്ന വിസ്മയ കാഴ്ചകളുടെ ഒരു പരിച്ഛേദമാണ് ചമയപ്രദർശനത്തിൽ ഒരുക്കിയിരിക്കുന്നത്. നെറ്റിപ്പട്ടങ്ങൾ, കച്ചക്കയർ, കുടമണി, പല നിറത്തിലുള്ള മുത്തുകൾ പിടിപ്പിച്ച ചുറ്റുകയറ് തുടങ്ങി പൂരത്തിൽ എഴുന്നള്ളിക്കുന്ന ആനകളുടെ അലങ്കാരങ്ങളും കുടമാറ്റത്തിനുള്ള കുടകളും അടങ്ങിയതാണ് ചമയപ്രദർശനം. സ്പെഷ്യൽ സസ്പെൻസ് കുടകൾ ഒഴികെയുള്ള കുടകളാണ് പ്രദർശനത്തിലുള്ളത്. ദേവസ്വം അഗ്രശാലയിൽ നടന്ന ചടങ്ങിൽ Swami Nandatmajananda, P Balachandran MLA, mayor MK Varghese എന്നിവർ പങ്കെടുത്തു.